ഏഹ് ഇതൊക്കെ നോക്കി ഇപ്പൊ ഇവിടെ ദുബായില് അന്ന് തുടങ്ങി. നമ്മൾ പങ്ക് ലീഗ് നേതാക്കൾ പങ്കെടുത്തില്ല, സാദിഖലി ഞങ്ങൾ പങ്കെടുത്തില്ല, യു ഡി എഫ് പങ്കെടുത്തില്ല, വലിയ വിമർശനം ഉണ്ടായി. എങ്ങനെയാണ് അതിലൊക്കെ ചെയ്യുക? എന്നിട്ടോ ഇപ്പൊ എന്താ അതിന്റെ സ്ഥിതി? നിർത്തി. വലിയ വർത്താനം പറഞ്ഞാൽ എവിടെ ദുബായിലുണ്ടോ? ഓൺലൈനിലേക്ക് മാറ്റി. അപ്പൊ ഇങ്ങനെ.
അസ്സലാമു അലൈക്കും. ഞാൻ നൗഫൽ എന്ന് പറഞ്ഞ ആളാണ്, മലപ്പുറം തിരൂർ സ്വദേശിയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ഒരു ഹാജി പറഞ്ഞിട്ട് എന്താ സുപ്രഭാതം നിർത്തലാക്കിയാണെന്ന് പറഞ്ഞിട്ട് ആകെ വൈറലായി പ്രശ്നം ഉണ്ടാക്കിയാണ്. അത് വെറുതെ പറഞ്ഞുണ്ടാക്കുകയാണ്, അതൊന്നും സത്യമല്ല. ഗൾഫിൽ എവിടെയും നിർത്തിയിട്ടില്ല. ഞാനൊരു മുസ്ലിംകാരനാണ്. നമ്മുടെ മണ്ഡലത്തിലെല്ലാം വർക്ക് ചെയ്തിട്ട് അതുപോലെ കെ എം സി സിയിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ്, ഇപ്പോഴുണ്ട്. പക്ഷേ ഇത് സുപ്രഭാതം അങ്ങനെ ഒരു ഒരാൾക്കും അങ്ങനെ ഒരു ഹാജിക്കും ഒന്നിനും തകർക്കാൻ പറ്റുന്ന പത്രമല്ല സുപ്രഭാതം. വെറുതെ ഉണ്ടാക്കി പറയണം. ഞാനൊരു ഞാനൊരു ലീഗുകാരനുമാണ്, ഒരു സമസ്തക്കാരനുമാണ്. എനിക്കതുകൊണ്ടൊരു വിരോധമില്ല. ഇങ്ങനെ ഊഹാപോഹങ്ങളൊന്നും ആരും പറഞ്ഞുണ്ടാക്കരുത്. ഓക്കെ, ഇത്ര എനിക്ക് പറയാനുള്ളത്. സുപ്രഭാതം ഇന്നത്തെ പത്രത ഇന്നത്തെ ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലാം തീയതി ഇന്നത്തെ ഡേറ്റ് പത്രം മുഴുവൻ പേജ് ഫുൾ ദുബായ് പേജിൽ ദുബായിൽ വന്ന പേപ്പറാണ് ഇതൊന്നും. ഇതൊക്കെ കളവ് പ്രചരിപ്പിക്കുകയാണ്, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പ്രചരിപ്പിക്കുക. ഇതിനൊന്നും ആവശ്യമില്ല. ഇങ്ങനൊന്നും ചെയ്യരുത്. ഏത് ഹാജിയാരാണെങ്കിലും ഇങ്ങനൊന്നും ചെയ്യരുത്. ഓക്കെ, ശരി എന്നാ.
അലൈക്കും വറഹ്മത്തുള്ളാഹി. ജബ്ബാർ ഹാജിയുടെ ഒരു ഇന്റർവ്യൂവിൽ ജബ്ബാർ ഹാജി പറയുന്നുണ്ട് ഗൾഫ് സുപ്രഭാതം പൂട്ടിയെന്നാണ്. അപ്പം എൻ്റെ അറിവിൽ ഇതുവരെ ഗൾഫ് സുപ്രഭാതം പൂട്ടിയിട്ട് കാണുന്നില്ല. നമ്മളെ ഷോപ്പിലൊക്കെ സുപ്രഭാതം വരുന്നുണ്ട്. ഇത് ഇന്നത്തെ സുപ്രഭാതമാണ്. ഡേറ്റ് നോക്കിക്കോ, ഇരുപത്തിനാല് ചൊവ്വാഴ്ച ഗൾഫ് സുപ്രഭാതം. ഇതുവരെ പൂട്ടിയിട്ടില്ല. ഇതിനെന്താണ് അവസ്ഥ എന്നറിയില്ല. ഇതുവരെ പൂട്ടിയില്ല. ജബ്ബാർ ഹാജി കാണുന്നുണ്ടെങ്കിൽ ജബ്ബാർ ഹാജിക്ക് കൊടുക്കുക ഈ വീഡിയോ. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
പോവാണെന്നാണ്.
എങ്ങനെ?
അതായത് അത് അത് നഷ്ടത്തിലാണ്, പൂട്ടാൻ പോവാണ്, അത് പിന്നെ ഓൺലൈനിലാക്കാൻ പോവാണ്, ഓൺലൈനിലാക്കാൻ പോവാണെന്നുള്ള എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷനാണ്.
ആ ആ പൂട്ടാൻ പോവാണ്. ആ ആ അല്ലാതെ പൂട്ടിയിട്ടില്ല.
അത് എനിക്ക് അറിഞ്ഞൂടാ. അത് ഞാൻ ഞാൻ
അപ്പൊ നിങ്ങൾ അങ്ങനെ പറയുമ്പോ നമ്മളിത് നമ്മളിത് എത്ര ഫൈറ്റ് ചെയ്തിട്ട് നിൽക്കണം മറ്റുള്ളവരോട്. നിങ്ങളങ്ങനെ പറയുമ്പോ ഒന്ന് ശ്രദ്ധിച്ച് പറഞ്ഞൂടെ. ഇതിപ്പോ അതൊരു ഇതാകെ വന്നിട്ട് ഓരോരുത്തർ ഓരോന്ന് പറയും, നമ്മൾ അതിനൊക്കെ ഇങ്ങനെ
അല്ല, അതിനോടിപ്പോ എന്താ പ്രശ്നം? അതായത് പൂട്ടി പൂട്ടി എന്നുള്ളത് പറഞ്ഞ ശരിയാക്കട്ടെ, എനിക്ക് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ അടുത്ത് പൂട്ടാൻ പോവാണെന്ന് പൂട്ടി
ആ അപ്പൊ ഇന്ന് ഇന്ന് ആ ഗ്രൂപ്പ് കൂടെ നടക്കണം. ഇന്ന് ഇന്ന് വരെ പത്രം വന്നിരുന്നാ പറഞ്ഞത്, പത്രം ഉണ്ട് എന്ന്.
അല്ല, ആകെ ഉണ്ടാവാം, അതുണ്ടാവാം, അതൊന്നും പ്രശ്നമല്ല, അതുണ്ടാവാം.
അപ്പൊ പിന്നെ നിങ്ങൾ അങ്ങനെ പറയുമ്പോ നിങ്ങൾ ശ്രദ്ധിക്ക, അത് നിങ്ങൾ പറയുമ്പോ ശ്രദ്ധിക്കണ്ടേ?
പക്ഷെ എനിക്ക് അല്ല, അതിനിപ്പോ ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഞാനായിട്ടുള്ള കൃത്യമായിട്ട് പറഞ്ഞു, എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷനാണ്. അത് പൂട്ടാൻ
അത് അപ്പൊ നിങ്ങളത് ആലോചിച്ച് പറ, ഒരു പബ്ലിക്കിൽ പറയുമ്പോ നമ്മളത് ആലോചിക്കണം. ഇത് പണ്ടത്തെ പോലെയല്ല, എന്തെങ്കിലും പറയുമ്പോ അത് ആകെ വിഷയമാവും.
ആയിക്കോട്ടെ, അല്ല അതല്ലേ ഉള്ളൂ പൈലിൽ ഉണ്ടെങ്കിൽ തന്നെ അത് നടക്കട്ടെ, ബാക്കിയതിനോട്ട് പറയാൻ പറ.
അല്ല, ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ മറ്റുള്ള നമ്മൾ മറ്റുള്ള ആളുകളോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ ഓരോന്ന് പറഞ്ഞു, ഇത് പണ്ടത്തെ കാലല്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതൊക്കെ എന്താ ചെയ്യാ, ഇതിങ്ങനെ എന്തെങ്കിലും പറയുമ്പോക്ക് നമ്മളോട് അതിങ്ങനെ മറുപടി പറഞ്ഞു കൊടുത്തിരിക്കണം. അപ്പൊ അന്ന് അന്ന്
ഉം അല്ല, അതല്ലേ ഉള്ളൂ ജാ, അതൊന്നും വിഷയമില്ല, കേസല്ല അത്.
അത് നിങ്ങൾക്ക് വിഷയം ഉണ്ടാവില്ല, നേതാക്കന്മാരായ നിങ്ങൾക്ക് വിഷയം ഉണ്ടാവില്ല, ബാക്കിയുള്ളവർക്ക് ആ വിഷയം.
ഉം
അപ്പൊ അത് അതൊന്ന് ശ്രദ്ധിക്കണത് നല്ലതാക്ക പറയണേ.
അതിന്താ. ഉം ഓക്കെ എന്നാൽ.
ഓക്കെ എന്നാ.
അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഇതാണ് ഇന്നത്തെ സുപ്രഭാതം. ജബ്ബാർ ഹാജി എന്ന ഫൗണ്ടേഷൻ മറ്റുള്ളായിട്ട്, അതായത് ലീഗിൻ്റെ നേതാവായിട്ട് നടക്കുന്ന ഒന്നാം നമ്പർ കളവിൻ്റെ ഉസ്താദായി മാറിയിരിക്കുന്ന ജബ്ബാർ ഹാജിക്കും അതിനെ പിന്താങ്ങി കിടക്കുന്ന കുറച്ച് പേർക്കും കാണിച്ചു കൊടുക്കാനായത് ഈ പത്രം. ഇത് ഞാൻ വരുത്തിക്കുന്നതാണ്. അതോടുകൂടി തന്നെ എൻ്റെ ജബലലി ഫ്രീ സോണിൽ ഞങ്ങൾ ജബലലി സ്വലാത്ത് മജ്ലിസ് കമ്മിറ്റി നമ്മളെ പ്രവർത്തകരെല്ലാം കൂടിയിട്ട് പത്ത് മുപ്പത് പത്രക്കകം പത്രം വരിക്കാരെ ചേർത്തിട്ടുണ്ട്. ഇപ്പോഴും അതിൻ്റെ പണിയിലാണ്. ഈ മൂന്ന് ദിവസം മുമ്പ് വരെ ഞങ്ങൾ ചേർത്തിട്ടുണ്ട്. ഇന്നലെ പുതിയ പത്രം ഇന്ന് രാവിലെ കിട്ടിയിട്ടുണ്ട് ആൾക്ക്. അപ്പോൾ പത്രം ഉഷാറായിട്ട് പോകുന്നുണ്ട്. അൽഹംദുലില്ലാ, പലരെയും വിളറി പിടിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ ഗൾഫ് സുപ്രഭാതത്തിനൊന്നും തൊടാനൊന്നും ആർക്കും ആയിട്ടില്ല. ഞങ്ങളെപ്പോലുള്ള ഉള്ളിടത്തോളം കാലം ഇൻഷാ അല്ലാഹ്. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഈ പത്രങ്ങളൊന്ന് ജബ്ബാറിന് എത്തിച്ചു കൊടുക്കണം. ഇത് പത്തൊമ്പതാം തീയതി മുതൽ ഇരുപത്, ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഡിസംബർ ഇരുപത്തിനാല് ഇന്നത്തെ പത്രം വരെ ഉണ്ട്. ഇതൊന്ന് ജബ്ബാറിന് ആരെങ്കിലും ഒന്ന് എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ മൂപ്പര് ഈ നുണ പറഞ്ഞിങ്ങനെ നടക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. വേറെ ദുരുദ്ദേശമൊന്നുമില്ല, നല്ല ഉദ്ദേശം മാത്രം.